നമസ്കാരം. രണ്ടു വഞ്ചിയിലും കാൽ ചവിട്ടിയുള്ള പാംപ്ലാനി പിതാവിന്റെ ഒളിച്ചുകളി എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. സീറോ മലബാർ സഭയെ ഇത്രത്തോളം കുരുക്കുകളിലിടുകയും പരിഹാസ്യരാക്കുകയും ചെയ്തിട്ടുള്ള മറ്റൊരു ബിഷപ്പ് കത്തോലിക്ക സഭയിൽ ഉണ്ടായിട്ടില്ലെന്ന് പറയാം. ഒരേ സമയം സഭയുടെ ഔദ്യോഗിക വിഭാഗത്തിനും വിമത വിഭാഗത്തിനും ഒപ്പം മറഞ്ഞും തിരിഞ്ഞും കളിക്കുന്ന അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്താണെന്നാണ് വിശ്വാസികൾ ഒന്നടങ്കം ചോദിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം രാവിലെ 9 മണിക്ക് നടന്ന വിമത വൈദികരുടെ ഓൺലൈൻ മീറ്റിംഗിന്റെ ശുപാർശ പ്രകാരം പാംപ്ലാനി പിതാവ് ക്യൂരിയ അംഗങ്ങളുമായി ആലോചിച്ചതിനു ശേഷം പ്രസിദ്ധീകരണത്തിനായി ഒരു നക്കൽ കച്ചേരിയിലേക്ക് അയച്ചു കൊടുത്തിരുന്നു. ആ നക്കൽ കൂരിയ യോഗം ചേർന്ന് വായിക്കുകയും അതിൽ ഒരു അക്കമിട്ട് പിതാവിന് അയച്ചു കൊടുക്കുകയും പിതാവ് അത് അംഗീകരിച്ച് ഒപ്പിട്ട് കച്ചേരിയിലേക്ക് വീണ്ടും അയക്കുകയും ചെയ്തു. കച്ചേരി അപ്പോൾ തന്നെ ആ അറിയിപ്പ് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഉച്ച കഴിഞ്ഞ് ആ അറിയിപ്പ് വിമതർക്ക് സ്വീകാര്യമല്ലെന്ന് പിതാവ് കച്ചേരിയിലേക്ക് വിളിച്ചു പറയുകയും പിന്നീട് സമൂഹ മാധ്യമങ്ങളിലൂടെ മറ്റൊരറിയിപ്പ് അരമനയുടെ ലെറ്റർ ഹെഡിൽ അതേ നമ്പറിൽ പിതാവിന്റെ ഒപ്പോടുകൂടി കൂരിയ അറിയാതെ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. സാധാരണഗതിയിൽ കൂരിയ അറിഞ്ഞും കൂരിയ വഴിയുമാണ് ഔദ്യോഗിക അറിയിപ്പുകളും സർക്കുലറുകളും പ്രസിദ്ധീകരണത്തിനായി നൽകുന്നതും നൽകേണ്ടതും. കൂരിയ ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ച അറിയിപ്പിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: ഭരണപരമായ യാതൊരു മാറ്റവും ഈ കാലയളവിൽ വരുത്തുന്നതല്ല. കൂരിയയുടെ അറിവോ അംഗീകാരമോ ഇല്ലാതെ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട അറിയിപ്പിൽ മേൽപ്പറഞ്ഞ വാക്യത്തിന്റെ സ്ഥാനത്ത് നമുക്ക് വായിക്കാൻ കഴിയുന്നത് ഇങ്ങനെ: ഭരണപരമായ മാറ്റങ്ങൾ വരുത്തുന്നതിനോ അതിരൂപതയുടെ കച്ചേരിയുടെ മറ്റാരെങ്കിലും ഭാഗത്തു നിന്നോ. ഇത് ആര് ചെയ്തു എന്നത് പാംപ്ലാനി പിതാവ് വിശദീകരിക്കേണ്ടതുണ്ട്. രണ്ടാമതിറങ്ങിയ അറിയിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് അൽമായ മുന്നേറ്റക്കാർ കൂരിയെ മരവിപ്പിച്ചുവെന്ന് രണ്ടാമത്തെ കുറിപ്പിനൊപ്പം വാർത്ത കൊടുത്തത്. കൂരിയ പിരിച്ചുവിടണമെന്നില്ല, മരവിപ്പിച്ചു നിർത്തിയാൽ മതി എന്നുള്ള വിമത നിർദ്ദേശം നടപ്പിലാക്കിയ മാർ പാംപ്ലാനിയുടെ ഉദ്ദേശം വ്യക്തമാണ്. ഒന്നെങ്കിൽ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനം, അല്ലെങ്കിൽ വിമതരുടെ പോപ്പ് സ്ഥാനമാണ് ലക്ഷ്യം.